മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുക. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. എന്റെ സുഹൃത്തെ, ഏത് ഏത് മാധ്യമ?
കൈരളി
എന്റെ ദൈവമേ, ചോദി ഭാരത് മാതാ എന്ന് മിണ്ടരുത്, അത് കേൾക്കും അവര്. പോരാത്തതിന് ഇപ്പൊ നമ്മുടെ നമ്മുടെ എന്താ എം എ ബേബി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്താ പറയുന്നതെന്ന്.
അല്ല, എന്തായാലും ആർ എസ് എസ് വിഭാവനം ചെയ്ത ഭാരത് മാതാവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇത് ഭാരത് മാതാ എന്ന് പറയാതെ എന്തൊരു കഷ്ടം.
അല്ല, അങ്ങ്
കൈരളിക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരൻ ഇരുന്നിട്ട് ഭാരത് മാതാ ഒരു പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ ഭാരത് മാതാ എന്ന് പറഞ്ഞു. ബ്രിട്ടീഷുകാർക്കെതിരെ മുദ്രാവാക്യം എല്ലാവരും വിളിച്ചില്ലേ, ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചില്ലേ? അന്ന് ഭരണഘടനയുണ്ടായിരുന്നോ? നിയമം ഉണ്ടായിരുന്നോ? അതിന് ശേഷം വിളിക്കുന്നില്ലേ? അത് നിരോധിക്കും നിങ്ങൾ. നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റുകാരും C P എമ്മും സി പി ഐ എല്ലാം കൂടെ കൂടി നിങ്ങൾ ഭരിക്കുന്നിടത്ത്, നിങ്ങൾക്ക് അധികാരത്തിലുള്ളിടത്ത് ഭാരത് മാതാ ഭാരത് മാതാ കീ ജയ് എന്ന് വിളിക്കുന്നത് നിങ്ങൾ നിരോധിക്കൂ. ഞങ്ങൾ വെല്ലുവിളിക്കുക. ജനങ്ങൾ ആരുടെ കൂടെ നിൽക്കുമെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്കിവിടെ നിയമസഭയുണ്ടല്ലോ, നിങ്ങൾ പാസ്സാക്ക് ഭാരത് മാതാ കീ ജയ് വേണ്ട. അത് നിങ്ങൾ പത്രക്കാർ നമ്മുടെ ജവാന്മാരോട് പറയണം. ഈ രാജ്യത്തിന് വേണ്ടി പടപൊരുതുന്ന ജവാന്മാരോട് നിങ്ങൾ പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. യുദ്ധഭൂമിയിൽ നിങ്ങളെ കാക്കുന്ന ഈ ജവാന്മാരുണ്ടല്ലോ, അവരോട് പറയണം. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടല്ലോ, അവരോട് പറയണം ഭാരത് മാതാ വേണ്ട എന്ന്. എന്നിട്ട് നിങ്ങൾ നിയമമുണ്ടാക്കും, നമുക്ക് നോക്കാം.
ഈ ഭാരത് മാതാവിന്റെ കയ്യിരിക്കുന്ന കൊടി ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ ശരിക്കും?
നിങ്ങൾക്ക് ഏതാ തോന്നുന്നത് ശരിയെന്ന്?
അല്ല, രണ്ടും ബി ജെ പി കാണിക്കുന്നുണ്ട്.
അല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, രണ്ടും ബി ജെ അതാ കൺഫ്യൂഷൻ വരുന്നത്.
നിങ്ങൾക്ക് ഏതാണോ വേണ്ടത് നിങ്ങൾ എടുത്തോ.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല ക്ലാരിറ്റി വരുന്നുണ്ട്. അങ്ങനെയല്ല ഭാരത് മാതാവിനെ പറ്റി.
അല്ലല്ല, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്കൊരു ക്ലാരിറ്റി ഉണ്ടോ ഇതിനകത്ത്?
നിങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞാനെന്ത് ചെയ്യാൻ?
അല്ല, ഞങ്ങൾക്കല്ല ക്ലാരിറ്റി കുറവ്. ബി ജെ പി തന്നെയാണ് രണ്ട് ഭാരത് മാതാവിന്റെ രീതിയിൽ.
നിങ്ങൾ പഠിച്ചിട്ട് വരാനേ. ഇല്ലെന്ന്, നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
അല്ല, അങ്ങേക്കറിയില്ലേ?
നിങ്ങൾക്ക് വേണ്ടത് എടുത്തോ.
അങ്ങനെയുണ്ടോ?
ആ എന്താ ഗവർണർ പറഞ്ഞത് ഞാനിത് പൂജിക്കുന്നു.
അങ്ങനെയുണ്ട്. ഭാരത് മാതാവ് രണ്ട് കൊടി പിടിച്ച്.
അതൊരു മാന്യതയല്ലേ ഒരു ഗവർണർ പറഞ്ഞു?
അല്ല, ഗവർണർ പറഞ്ഞല്ലോ, ചോദ്യം വളരെ സ്പെസിഫിക് അല്ലേ സാർ?
അല്ല, ഗവർണർ പറയുന്നു അദ്ദേഹത്തിന് ഈ പടി ഈ കൊടിയുള്ളതാണ് ഞാൻ പൂജിക്കുന്നത്.
ആ ആ അല്ല, അങ്ങ് അംഗീകരിക്കുന്ന ഏത് കൊടിയുള്ളയാണോ?
അതിന് നിങ്ങൾക്കെന്താ കുഴപ്പം? നിങ്ങളെന്താ വേണ്ടത്? നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ എഴുതിക്കോ.
അല്ല, ഞാൻ ചോദിക്ക ഏ അങ്ങനെയല്ല.
നിങ്ങൾക്ക് വേണ്ടത് ഞാൻ മറുപടി പറഞ്ഞു, ഞാൻ മറുപടി പറഞ്ഞു.
മിസ്റ്റർ ഗവർണർക്ക്
ഗവർണർ ഗവർണർ ഞാൻ പറയാം, ത്രിവർണ പതാക ഉണ്ടാകുന്നതിന് മുമ്പ് ഏതായിരുന്നു ഇന്ത്യയുടെ കൊടി? കണ്ടിട്ടുണ്ടോ?
ഇന്ത്യ തന്നെ ഉണ്ടായിരുന്നില്ലല്ലോ.
ശിവാജിയുടെ പടം വരച്ചല്ലേ നിങ്ങൾ പഠിച്ചിട്ടുള്ളത്? ശിവാജിയുടെ കയ്യിലിരിക്കുന്ന ഏതാണ്? ഏതെങ്കിലും എവിടെയെങ്കിലും ത്രിവർണ പതാകയ്ക്ക് മുമ്പ് ആ പതാകയല്ലാതെ നിങ്ങൾക്ക് കാണിക്കാൻ സാധിക്കുമോ?
ഇപ്പൊ ബി ജെ പി അംഗീകരി ഇപ്പൊ ബി ജെ പി അംഗീകരിക്കുന്ന ത്രിവർണ്ണ പതാകയാണോ കാവിക്കൊടിയാണോ?
അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ആ പതാക ആ ആ പതാക ആരെങ്കിലും ഉയർത്തിയാൽ അതെന്താണ് തെറ്റ്? ഭരണഘടനാ വിരുദ്ധമാണോ?
അല്ല, ഇതിൽ ഏതാണ്
നമ്മുടെ ഈ ഇതില്ലേ, നമ്മുടെ നീതി ദേവതയില്ലേ, നീതി ദേവത എല്ലായിടത്തും ഇരിപ്പില്ലേ? കോടതിയിലൊക്കെ ഇരിപ്പില്ല നീതി ദേവത. ഏത് ദേവതയാണെന്നറിയാ? ഗ്രീക്ക് ദേവതയാ. കുഴപ്പം വല്ലതും ഉണ്ടോ?
അല്ല മിനിസ്റ്റർ, ആർ എസ് എസിനോ ബി ജെ പിക്കോ നിങ്ങൾക്ക് വ്യക്തിപരമായിട്ടോ ആർക്കും ഉയർത്താൻ ആരും ഒരു തടസ്സവും പറയുന്നില്ല. ഭാരത് മാതാ ജയ് വിളിക്കുന്നതിന് ആരെങ്കിലും നിയമപരമായി എതിർത്തോന്നും അറിയില്ല, ആരും എതിർത്തൊന്നുമില്ല. ഭാരത് മാതാ ജയ് എല്ലാവരും വിളിക്കാറുണ്ട്. പക്ഷെ അതല്ല പ്രശ്നം. ഔദ്യോഗികമായി ഭരണഘടനാ സ്ഥാപനമായ ഒരു സ്ഥലത്ത് ഗവർണർ പൊതുവേദികളിൽ അത് ഉപയോഗിക്കുന്നതിനാണ് എതിർക്കുന്നത്.
അല്ലെ, അദ്ദേഹം അത് ചെയ്യുമെന്ന് പറഞ്ഞത്. നിങ്ങളെന്താ നിയമം ഉണ്ടാക്കാനേ?
നിയമമല്ലല്ലോ, അതൊരു ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
അല്ല, നിയമം ഇല്ലല്ലോ, ഞങ്ങളല്ലേ നിർമ്മിക്കണ്ടേ?
നിയമമുണ്ടെന്നേ,
അല്ല, അങ്ങനെ നിയമം എവിടെ?
ഔചിത്യത്തിന്റെ പ്രശ്നമല്ലേ?
നിയമമുണ്ട്.
ഏത് ചൂണ്ടിക്കാണിക്കൂ.
അതായത് നീതി ദേവത ഉണ്ടാകാമെങ്കിൽ, ഗ്രീക്ക് ദേവതയായിട്ടുള്ള നീതി ദേവത
എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ
അല്ല, അങ്ങ് ലോജി അങ്ങ് ലോജിക്കല്ല.
ഉണ്ടാകാമെങ്കിൽ എന്തുകൊണ്ട് ഭാരതത്തിന്റെ ഭാരത് മാതാ ഉണ്ടായിക്കൂടാ?
ദേശീയ പതാക പിടിക്കാത്തത്?
അല്ല, കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പി അല്ലേ?
അല്ല, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ ഭാരത് മാതാ ദേശീയ പതാക പിടിക്കാത്തത്?
ബി ജെ പിക്ക് നിയമം നിർമ്മിക്കുന്നോ?
അതറിയാൻ വ്യക്തം.
മുദ്രാവാക്യം വിളിക്കരുത്.
അല്ല, ആർ എസ് എസിന്റെ ഭാരത് മാതാ എന്തുകൊണ്ടാണ് ദേശീയ പതാക പിടിക്കാത്തത്?
മുദ്രാ മുദ്രാവാക്യം എന്റെ മൈക്കിനെ കഴിയുന്ന സൗണ്ടാണ്. മുദ്രാവാക്യം വിളിക്കരുത്.
അല്ല, എന്തുകൊണ്ടാണ് ആർ എസ് എസിന്റെ
എന്റെ എന്റെ സുഹൃത്തെ, നിങ്ങൾ ഭാരത് മാതാ ചീത്ത പറഞ്ഞോളാനേ. നിങ്ങൾക്ക് ഭാരത് മാതാ വേണ്ടല്ലോ.
അതല്ല ചോദിച്ചത്, അങ്ങനല്ല,
അല്ല
അടുത്ത വീട്ടിലെ പത്ര ഈ പട്ടാളക്കാരനോടും പോയി പറയുക ഈ ഭാഷ.
അങ്ങനെ
അടുത്ത വീട്ടിലെ പട്ടാളക്കാരനോടും പോയി പറയുക.
അത്
അഞ്ച് അഞ്ചടി വിട്ടേ നിൽക്കാവുള്ളൂ, കോവിഡ് ആയതുകൊണ്ടാണ്.
അങ്ങനെയുള്ള കാര്യമില്ല.
അപ്പൊ അതുകൊണ്ട്
അല്ല ആര് അല്ല അല്ല അങ്ങ് അങ്ങ് ദയവായി ചോദ്യത്തിന് ചോദ്യത്തിന് പറയൂ.
ഉത്തരം പറഞ്ഞു, ഉത്തരം പറഞ്ഞു.
ചോദ്യത്തിലേക്ക് ഉത്തരം പറയുന്നില്ല.
അല്ല, അങ്ങ പറഞ്ഞത് നിയമം നിർമ്മിക്കാൻ പറഞ്ഞു.
അല്ല, എന്റെ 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 സുഹൃത്തെ എന്റെ സുഹൃത്തെ ഏത് ഏത് മാധ്യമ?
കേന്ദ്രം ഭരിക്കുന്ന ആരാണ്? ബി ജെ പി ആണ്. അങ്ങയുടെ പാർട്ടിയാണ് കൈരളി.
എന്റെ ദൈവമേ, ചോദി ഭാരത് മാതാ മിണ്ടരുത്, അത് കേൾക്കും അവര്. പോരാത്തതിന് ഇപ്പം നമ്മുടെ നമ്മുടെ എന്താ എം എ ബേബി വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാകില്ല എന്താ പറയുന്നതെന്ന്.
അല്ല, എന്തായാലും ആർ എസ് എസ് വിഭാവനം ചെയ്ത ഭാരത് മാതാവിനെ പറ്റിയാണ് സംസാരിക്കുന്നത്.
ഇത് ഭാരത് മാതാ എന്ന് പറയാതെ എന്തൊരു കഷ്ടം.
അല്ല, അങ്ങ് ഇപ്പോഴും
കൈരളിക്കാരനെ കമ്മ്യൂണിസ്റ്റുകാരനെ ഇരുന്നിട്ട് ഭാരത് മാതാ പറയൂ, പത്തിരുപത്തഞ്ച് പ്രാവശ്യം ഭാരത് മാതാ ഭാരത് മാതാ എന്ന് പറഞ്ഞു.
മിനിസ്റ്റർ
അത് തെറ്റല്ലേ?
അല്ല,
അത് അതെങ്ങനെയാന്ന് ചോദിച്ചാൽ അത് മാർക്സിന്റെ ചിന്തയില് ഈ രാഷ്ട്രപരമായിട്ടുള്ള ചിന്ത ഇല്ല എന്ന് എംഗൽസ് പറഞ്ഞിട്ടുണ്ട്.
മിനിസ്റ്റർ
എംഗൽസിലൂടെ മാവോയിലൂടെ ഇ എം എസ് പറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മുടെ എം എ ബാബു പറഞ്ഞത്.
പക്ഷെ അങ്ങക്ക് ഇപ്പോഴും ഏത് കൊടി പിടിച്ചാന്ന് പറയാൻ അങ്ങക്ക് ഉത്തരം കിട്ടിയിട്ടില്ല.
നിങ്ങൾ അങ്ങ് പറഞ്ഞു, അങ്ങ് എന്താന്ന് എഴുതിക്കോ, എന്താന്നാ റിപ്പോർട്ട് ചെയ്യും.
അല്ല അല്ലല്ല, അങ്ങക്ക് സിമ്പിൾ അല്ലേ?
കൈരളിയല്ലേ, കൈരളിയല്ലേ?
അല്ല, അങ്ങക്ക് സിമ്പിളായ കാര്യമല്ലേ ഏത് കൊടിയാണ് പിടിച്ചിരിക്കുന്നത്? അത് പറയാൻ അങ്ങക്ക് പറ്റുന്നില്ല.
ഞാൻ പറഞ്ഞില്ല, ഗവർണർ പറഞ്ഞത് ഭഗവത് ധ്വജം എന്നാണ് പറഞ്ഞത്. അദ്ദേഹം അത് പിടിച്ചോട്ടുന്നേ, നിങ്ങൾക്ക് കുഴപ്പമുണ്ടോ?
മിനിസ്റ്ററെ മിനിസ്റ്റർ ഇത് പിന്നെ നിയമം ഉണ്ടാക്കിയോട്ടെ എന്ന് പറഞ്ഞ പോലെ ഈ സംഭവങ്ങൾ ഇപ്പം മിനിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കേന്ദ്ര ഗവൺമെന്റിന് ലീഗലൈസ് ചെയ്യാൻ പറ്റും.
അല്ല, ഞാൻ ചോദിച്ചോട്ടെ,
എന്തിനു ലീഗലൈസ് ചെയ്യുന്നത്? ഇവിടെ ഇന്ത്യയിലെ ജനങ്ങൾ പറയുന്നത്, ഇതിപ്പോ നമ്മള് നിങ്ങൾ അവിടെ ചെല്ലും, ഈ നമ്മുടെ ഡൽഹിയിലെ ഓ പാർക്കിൽ കൂടെ നമ്മൾ നടക്കും, ചുമ്മാ നടക്കുമ്പോ വന്നിട്ട് റാം റാം എന്ന് പറയും. ആ എന്നാ പിന്നെ ഇത് വേണ്ട അല്ലേ? നമ്മൾ നടക്കുമ്പോഴേ, നിങ്ങൾ പോയിട്ടില്ലേ ഡൽഹിയിലെ പാർക്കിൽ പോയിട്ടുണ്ടോ? ഞാനിതിനെ മുമ്പ് ആദ്യം വന്നിട്ട് റാം റാം എന്നൊക്കെ പറയും, അവരങ്ങ് പറഞ്ഞിട്ട് പോവുകയാണ്.
അല്ല മിനിസ്റ്റർ പറയുന്ന
ഇതെന്ത് കളി, ഇതെന്ത് കളിയാണ്
അല്ല മിനിസ്റ്റർ പറയുന്ന
അല്ല, ഈ ഈ താരതമ്യം ഒന്നും RANNI രാജ്ഭവനുമായിട്ട് ബന്ധപ്പെടുത്തി പറയാൻ പറ്റുന്നതല്ലല്ലോ ഈ കാര്യങ്ങളൊന്നും.
എന്ന് ചോദിച്ചു കഴിഞ്ഞാല് അതെ അതെ അതെ, രാജ്ഭവൻ ഒരു കുഴപ്പമില്ല.
അപ്പൊ ഈ രാജ്ഭവൻ അല്ല, രാജ്ഭവനിലെ
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
രാജ്ഭവനിൽ ഏത് ഗവർണർ വന്നാലും ഇഷ്ടമുള്ള കൊടി ഉപയോഗിക്കാവോ?
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ രാജ്ഭവൻ.
അല്ല, അത് വ്യക്തിപരമായിട്ട് അങ്ങനെ അങ്ങക്ക് വിശ്വസിക്കാം.
ഭാരത് മാതാ കഴിഞ്ഞിട്ടേ ഉള്ളൂ ഭരണാധികാരികളല്ല.
ഈ വീട്ടിലൊരു സാധനം വെച്ച വച്ചെടുത്ത് കാണില്ല. ശ്ശോ, എന്നാലും അതെവിടെ പോയി? അതെ, നിങ്ങൾ എങ്ങനത് കണ്ടായിരുന്നോ?
ഞാനെങ്ങും കണ്ടില്ല.
ഷോ, ആകെ കയ്യിലുണ്ടായിരുന്ന ഒരെണ്ണം. പെങ്കൊച്ചൊരെണ്ണ വളർന്നു വരുന്നത്. അതെങ്ങനെയാ? അതിനെപ്പറ്റിയുള്ള ബോധമൊന്നും ഇവിടെ ആർക്കും ഇല്ലല്ലോ.
അതൊക്കെ പഴയതല്ലേ?
പിന്നെ പുതിയത് കുറെ അങ്ങ് വാങ്ങിക്കൂട്ടുമല്ലേ?
പുതുമയുടെ സുവർണ സ്പർശവും ഒരു നൂറ്റാണ്ടിന്റെ വിശ്വാസവുമായി ഭീമ പത്തനംതിട്ട. ഏപ്രിൽ ഇരുപത്തൊന്ന് മുതൽ K S R T C bus സ്റ്റാൻഡിന് സമീപം വിശാലമായ പുതിയ ഷോറൂം തുറക്കുന്നു. ഏവർക്കും സ്വാഗതം.